ഈ ഓണവുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാരിന് ഏതാണ്ട് 20,000 കോടി രൂപയുടെ അധിക ചെലവ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ തീരെ പണമില്ലാത്ത ഒരു സ്ഥിതിയാണ് നിലനിൽക്കുന്നത്, ഒരു ക്രൈസിസ് ആണെന്നുള്ളതാണ്. ഈ 2023-24 വർഷം സംസ്ഥാന ചരിത്രത്തിൽ ഏറ്റവും രൂക്ഷമായിട്ടുള്ള ധനകാര്യ തകർച്ച വന്നാണ്. 1 ലക്ഷം കോടി രൂപയാണ് സർക്കാർ കടമെടുത്തത്. ഏപ്രിൽ മുതൽ ജൂൺ വരെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മൊത്തം ചിലവ് ചെയ്തിരിക്കുന്നത് 60,000 കോടി രൂപയാണ്. അതിൽ കടമേടിച്ചിരിക്കുന്ന ഏതാണ്ട് 21,000 കോടി രൂപയാണ്. 15,000 കോടി രൂപ ഒരു മാസം ചിലവുള്ളതിൽ പിന്നീട് അതിനകത്ത് കടം മേടിക്കുന്നത് എത്ര? 5,000 കോടി രൂപ എന്ന് പറയുമ്പോൾ ഏതാണ്ട് മൂന്നിലൊന്നും ഓരോ മാസവും കടം മേടിച്ച് അത്രയും മോശമായിട്ടുള്ള സ്ഥിതിയിലാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പരിധിയില്ലാത്ത നിങ്ങൾക്ക് മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റല്ലേ കൊടുത്തിരിക്കുന്നത്? MLA-മാർ, അവരെ കുടുംബത്തിലുള്ള അംഗങ്ങൾ എവിടെ പോയി ചികിത്സ നടത്താം, മുൻ MLA-മാർ, അങ്ങനെ രാഷ്ട്രീയ നേതാക്കൾക്കെല്ലാം വലിയ ആനുകൂല്യങ്ങൾ. അതായത് എവിടെയെല്ലാം പിന്നീട് ഒരു ധനധൂർത്ത് നടത്തണോ ആ തരത്തിലുള്ള ഒരു ധനധൂർത്ത് ആണ് നമ്മുടെ ഈ സർക്കാരിൻ്റെ എല്ലാ മേഖലകളിലും നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ മേഖലയിലും ഒരു സമ്പൂർണ്ണ തകർച്ചയിൽ ആണ് നമ്മുടെ ഈ ധനപ്രതിസന്ധി എത്തി നിൽക്കുന്നത്.
നമസ്കാരം. ഓണത്തോടനുബന്ധിച്ചുള്ള ചെലവുകൾക്കായുള്ള പണം കണ്ടെത്തുന്നതിനായി സർക്കാർ ട്രഷറിയിൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. എന്തായാലും 25 ലക്ഷം രൂപയ്ക്ക് മുകളിലെ ബില്ലുകൾക്കുണ്ടായിരുന്ന നിയന്ത്രണം 10 ലക്ഷം രൂപയ്ക്ക് മുകളിലെ ബില്ലുകൾക്ക് ബാധകമാക്കിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമ്പത്തിക വിദഗ്ധനായ BA Prakash sir. ഈ ഓണത്തിനോടനുബന്ധിച്ച് ചെലവുകൾ കണ്ടെത്തുന്നതിനായി സർക്കാർ ട്രഷറികളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതായത് ഇപ്പോൾ മാധ്യമങ്ങളിൽ വന്നിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഏതാണ്ട് ഈ ഓണവുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാരിന് ഏതാണ്ട് 20,000 കോടി രൂപയുടെ അധിക ചെലവ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ തീരെ പണമില്ലാത്ത ഒരു സ്ഥിതിയാണ് നിലനിൽക്കുന്നത്, ഒരു ക്രൈസിസ് ആണെന്നുള്ളതാണ്. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2023-24 വർഷം സംസ്ഥാന ചരിത്രത്തിൽ ഏറ്റവും രൂക്ഷമായിട്ടുള്ള ധനകാര്യ തകർച്ച വന്നാണ്. നമ്മൾ നേരത്തെ ഒരിക്കൽ ചർച്ച ചെയ്തിട്ടുണ്ട്. 1 ലക്ഷം കോടി രൂപയാണ് അന്ന് കടമെടുത്തത്. 1 ലക്ഷം കോടി രൂപയാണ് സർക്കാർ കടമെടുത്തത്. ഇപ്പോൾ ഈ 24-25 കണക്കുകൾ വന്നിട്ടില്ല. അത് CAGയുടെ കണക്ക് വന്നാലേ അറിയാവൂ എന്താണ് നമ്മുടെ ധനസ്ഥിതി എന്ന്. അപ്പോൾ ഈ ധനസ്ഥിതി സമ്പൂർണ്ണമായിട്ട് തകർന്ന് നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള എല്ലാ കണക്കുകളും കാണിക്കുന്നത്. ഇപ്പോൾ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഈ ബഹളമെല്ലാം നടന്നല്ലോ, എന്താണ് അതിൻ്റെ അടിസ്ഥാന പ്രശ്നം? ഉപകരണങ്ങൾ വാങ്ങിക്കാനോ അവിടെ ഒരു ലിഫ്റ്റ് നന്നാക്കാനോ മരുന്ന് വാങ്ങിക്കാനോ പണമില്ലാത്തതാണ് പ്രശ്നം. ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജല്ല, കേരളത്തിലെ പൊതു പിന്നീട് ആശുപത്രികളുടെ എല്ലാം ഒരു സ്വഭാവം ഇതാണ്, പണമില്ല ഒന്നിനും, അത്ര രൂക്ഷമായിട്ടുള്ള പ്രതിസന്ധി. അതല്ല എന്ന് വരുത്തി തീർക്കാനായിട്ടുള്ള ബഹളമാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അതായത് ഒരു പ്രൊഫസറും ഒരു മന്ത്രിയും തമ്മിലുള്ള പ്രശ്നങ്ങളാണ് എന്നൊക്കെ രാഷ്ട്രീയമാണ് മറ്റാണെന്ന് പറഞ്ഞാൽ അടിസ്ഥാന പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണമില്ല. ഇത് തന്നെയാണ് എല്ലായിടത്തും ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് പറയുമ്പോൾ ഏതാണ്ടിപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ഒരു കണക്കൂടെ ഞാൻ പറഞ്ഞിട്ട് പോവാം. അതായത് ഇപ്പോൾ ഈ ഏപ്രിൽ മുതൽ ജൂൺ വരെ, ഈ ജൂൺ വരെ, ഏപ്രിൽ മുതൽ ജൂൺ വരെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മൊത്തം വരവ് ചെലവായിട്ട് ചെലവ് ചെയ്തിരിക്കുന്നത് 60,000 കോടി രൂപയാണ്. അതിൽ കടമേടിച്ചിരിക്കുന്ന ഏതാണ്ട് 21,000 കോടി രൂപയാണ്. റവന്യൂ വരവെന്ന് പറഞ്ഞാൽ 39,000 കോടി രൂപയാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കഴിഞ്ഞ 4 മാസത്തെ, അതായത് ഈ ഫൈനാൻഷ്യൽ ഇയറിൻ്റെ 4 മാസത്തെ കണക്കാണ് ഞാനീ പറയുന്നത്. അതായത് മാസത്തെ ചിലവ് ഏതാണ്ട് 15,000 കോടി രൂപയാണ് ശരാശരി ചിലവ്. അതിൽ അതിൻ്റെ മൂന്നിലൊന്ന് ഓരോ മാസവും ഏതാണ്ട് 5,000 രൂപ വീതം കടമെടുത്താണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, ഓരോ മാസവും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഈ കഴിഞ്ഞ 4 മാസം ചിലവിൻ്റെ സ്ഥിതി ഓരോ മാസവും. അതായത് 15,000 കോടി രൂപ ഒരു മാസം ചിലവുള്ളതിൽ പിന്നീട് അതിനകത്ത് കടം മേടിക്കുന്നത് എത്ര? 5,000 കോടി രൂപ എന്ന് പറയുമ്പോൾ ഏതാണ്ട് മൂന്നിലൊന്നും ഓരോ മാസവും കടം മേടിച്ച് അത്രയും മോശമായിട്ടുള്ള സ്ഥിതിയിലാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇത്രയും രൂക്ഷമായിട്ടുള്ള ഒരു ക്രൈസിസ് വന്നു, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ എന്നുള്ളതാണല്ലോ നമ്മുടെ ഇത്. ഞാൻ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ കേരളത്തിലെ ഈ ധനപ്രതിസന്ധിയെ ഒരു പെർസിസ്റ്റൻറ്റ് ഫിസ്ക്കൽ ക്രൈസിസ് ആയിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഈ അടുത്ത കാലത്താണെങ്കിൽ 2016 ഒരു ധവളപത്രം പ്രസിദ്ധീകരിച്ചു. ആ ധവളപത്രത്തിൽ പറഞ്ഞ എന്താണ്? ഈ നിലയ്ക്ക് പോയി കഴിഞ്ഞാൽ 2021 സംസ്ഥാനത്തിൻ്റെ ധനകാര്യത്തെ നില തകർച്ചയിലേക്ക് എത്തുമെന്ന് പറഞ്ഞു. അത് തന്നെ സംഭവിച്ചു. എന്നിട്ടിപ്പോൾ എന്ത് സംഭവിച്ചു? ഈ 2003 നമ്മുടെ ധനമന്ത്രി ബാലഗോപാൽ പറഞ്ഞ എന്താണ്? കേരള ചരിത്രത്തിൽ ഏറ്റവും അൺപ്രസിഡൻറ്റഡ് ഫിസ്ക്കൽ ക്രൈസിസ് 2023 അങ്ങേര് പറയാ അൺപ്രസിഡൻറ്റഡ് ഫിസ്ക്കൽ ക്രൈസിസ് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇതുവരെ കാണാത്ത ധനപ്രതിസന്ധി ധനകാര്യമന്ത്രി പറയുന്നതാണ്. അത് കഴിഞ്ഞിട്ടാണ് 2023-24 കണക്ക് വന്നത്. അത് നമ്മൾ ചർച്ച ചെയ്തു. എന്താണ്? 1 ലക്ഷം കോടി രൂപ ഒരു വർഷം കടമെടുത്ത് സംസ്ഥാനത്തിൻ്റെ ഇത് മാനേജ് ചെയ്യുന്ന ഇത്രയും പരിതാപകരമായ ഒരു സ്ഥിതി. ഈ 1 ലക്ഷം കോടി രൂപ അന്ന് കടമെടുത്തതിൽ ഏതാണ്ട് 75,000 കോടി രൂപ തിരിച്ചടച്ചു. പിന്നെ ആ വർഷത്തെ പലിശ ഏതാണ്ട് അടച്ചു കഴിഞ്ഞിട്ട് ബാക്കി ഗവൺമെൻറ് കിട്ടിയിരിക്കുന്ന ഏതാണ്ട് 2,000-3,000 കോടി രൂപയുടെ മിച്ചം. ഒന്ന് ആലോചിച്ച് നോക്കി, അത്രയും മോശമായിട്ടുള്ള ഒരു ധനകാര്യ പ്രതിസന്ധിയിൽ നിൽക്കുന്നു.
അപ്പോൾ ഇത്രയും രൂക്ഷമായിട്ടുള്ള ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്താണ്? എല്ലാ മേഖലകളിലെയും പ്രവർത്തനം മന്ദീഭവിക്കുന്നു. നിങ്ങൾ പിന്നീട് സംസ്ഥാനത്തിൻ്റെ ഈ വികസന പ്രോജക്റ്റുകൾ എടുത്തു നോക്കൂ, ഏത് കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ഒന്നും നടക്കുന്നില്ല. ഈ കേരളത്തിൽ 1200ഓളം ലോക്കൽ ഗവൺമെൻറ്റ്സ് ഉണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഗ്രാമപഞ്ചായത്തും മുനിസിപ്പാലിറ്റികളും മുനിസിപ്പൽ കോർപ്പറേഷൻസും. അവിടെയുള്ള ഈ പ്ലാൻ എക്സ്പെൻഡിച്ചർ വെട്ടിക്കുറച്ചിരിക്കുന്നു. ഇപ്പോൾ പണ്ട് നമ്മൾ ഈ പ്ലാൻ എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞാണ് വികസനത്തിന് വേണ്ടി ചിലവാക്കിയിരിക്കുന്നത്. അതിനൊന്നും പണമില്ല, ലോക്കൽ ഗവൺമെൻറ്റ്സിനില്ല, സർക്കാർ വകുപ്പുകൾക്കില്ല. എനിക്ക് തോന്നുന്നു പ്ലാനിംഗ് ബോർഡ് ഇതിൻ്റെ കണക്കുകളൊന്നും ഇപ്പോൾ അവർ അവിടെ കാണിക്കുന്നില്ല എന്നുള്ളത്. കാരണം പ്ലാനേ ഫലത്തിലില്ല. അത്രയും വളരെ മോശമായിട്ടുള്ള സ്ഥിതി എന്ന് പറഞ്ഞാൽ എല്ലാ വികസന പ്രവർത്തനങ്ങളും നിൽക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, ഓരോ ദിവസവും 8 10 പേരാണ് ഓരോ റോഡിൽ ഇപ്പോൾ മരിക്കുന്നത്. അത് ഏതാണ്ട് വൻ തോതിലുള്ള ഈ വാഹനങ്ങളാണ് നമ്മുടെ ഉള്ളത്. ഏതാണ്ട് 1 ലക്ഷത്തിലധികം, 1 കോടിയിലധികം ടൂ വീലേഴ്സ് മാത്രമുണ്ട്. ഏതാണ്ട് നമുക്ക് മൊത്തം ഏതാണ്ട് 1.5 കോടി വാഹനങ്ങളാണുണ്ട്. ഏതാണ്ട് ഒരു 8 10 വർഷം കൊണ്ട് ഇതിൻ്റെ ഇരട്ടിയായിക്കൊണ്ടിരിക്കുന്നു. എവിടെ റോഡുകൾ? ഈ നാഷണൽ ഹൈവേ എന്ന കേന്ദ്ര ഗവൺമെൻറ് സഹായത്തോടുകൂടി കുറേ റോഡ് പണിയുന്നതല്ലാതെ മറ്റ് റോഡുകളുടെ സ്ഥിതി എന്താണ്? ഇതിലെന്തെങ്കിലും ഒരു മാറ്റം വരുത്താനായിട്ട് കഴിയുന്നുണ്ടോ? ഈ ആക്സിഡൻറ്റിൽ ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാം? ഈ റോഡിൻ്റെ സൈഡിൽ കൂടെ നടക്കാൻ അങ്ങനെ വഴിയോ എന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ വളരെ വളഞ്ഞ റോഡുകളൊന്നും നേരെയാക്കാൻ കഴിയുന്നുണ്ടോ? വലിയ ഹെവിയായിട്ടുള്ള തിരക്കുള്ള ഭാഗത്ത് പുതിയ റോഡ് പണിത് അല്ലെങ്കിൽ അതിന് വീതി കൂട്ടാൻ കഴിയുന്നുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കി. ഇത് പണ്ടത്തെ റോഡും കൊണ്ടിരിക്കുക നമ്മൾ ഈ വാഹനങ്ങളൊക്കെ ഈ പിന്നീട് വലിയ തോതിൽ കുതിച്ചുയരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഒരു 6-7 വർഷം കൊണ്ട് ഇരട്ടിയായിരിക്കുന്നു, 7-8 വർഷം കൊണ്ട് ഇരട്ടിയായിരിക്കുന്നു. ആ നിലയിലേക്ക് വാഹനങ്ങൾ കുതിച്ചു പോകുന്നു, റോഡ് പണ്ടത്തെ റോഡും വെച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് പണമുണ്ടോ? പിന്നെ നമ്മളിവിടെ വികസന പ്രോജക്റ്റ് എന്നൊക്കെ പറയുന്ന ഏതാണ്ട് ഒരു പരസ്യം പോലെയാണ്. ഒരു സിൽവർ ലൈൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രോജക്റ്റ് ഇവിടെ പറഞ്ഞു, ഇതാ അതിവേഗ റെയിൽവേ വരുന്നു. കുറേ ആളുകളെ, കുറേ കുടുംബങ്ങളെ മുഴുവനും അതുമൂലം കഷ്ടപ്പെടുത്തിയെന്നുള്ളതൊക്കെ കഴിഞ്ഞ് വേറെ കാര്യമൊന്നുമില്ല. അതായത് അവർ കല്ലിട്ട് അവരുടെ ഭൂമി മുഴുവനും അവിടെ അത് ട്രാൻസാക്ഷൻ നടത്താൻ പാടില്ല എന്നുള്ള നിബന്ധനകൾ കൊണ്ടുവന്ന് അങ്ങനെ ആയിരക്കണക്കിന് ആളുകൾക്ക് തീരാ ദുരിതമാണ് ഈ സിൽവർ ലൈൻ പ്രോജക്റ്റ് എന്ന് പറഞ്ഞുണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഇതിന് വല്ല പണമോ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ നടത്താൻ എന്തെങ്കിലും ത്രാണിയുണ്ടോ എന്നുള്ളത് നോക്കിയിട്ടല്ലല്ലോ. അപ്പോൾ ചുരുക്കത്തിൽ പിന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നം, അതായത് നമ്മുടെ ഇവിടെ ഇപ്പോൾ 50 ലക്ഷം 60 ലക്ഷം പേര് ഈ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കിട്ടുന്നെന്ന്, അവർക്കെങ്ങാനും പെൻഷൻ കിട്ടുന്നുണ്ടോ? അയ്യോ, സർക്കാർ ഇങ്ങനെ ഒരു പെൻഷൻ കൊടുക്കുമെന്ന് ഉള്ള ഒരുപാട് പ്രതീക്ഷയിലിരിക്കുകയാണ് വലിയ വിഭാഗം ആളുകൾ. അതിൽ പ്രത്യേകിച്ച് വൃദ്ധരാണ് കൂടുതലായിട്ടുള്ള ആളുകൾ, ആ തരത്തിലുള്ള ആളുകൾ, വലിയ വിഭാഗം ആളുകൾ.
വല്ലതും കൊടുക്കൂ. എന്നാൽ ഇത് അവർക്ക് ഈ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കൊടുക്കാൻ കഴിയുന്ന ഒരു തുക മാസം തോറും കൊടുത്തിരുന്നെങ്കിൽ അതിനകത്ത് ഒരു വലിയ ഒരു കാര്യമുണ്ടായിരുന്നു. ഇതിപ്പോൾ വലിയ തുക ഞങ്ങൾ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് വലിയ ബഹളം ഉണ്ടാക്കിയിട്ട് അത് കൊടുക്കാൻ കഴിയുന്നുണ്ടോ എന്ന് പറയുമ്പോൾ ഈ വലിയ ഒരു വിഭാഗം ജനങ്ങൾ, തീരെ വരുമാനമില്ലാത്ത പാവപ്പെട്ടവർ, ആ തരത്തിലുള്ള ഒരു വലിയ ദുരിതത്തിലായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ സർക്കാരിൻ്റെ വീട് പദ്ധതികൾ, വീട് പണിത് കൊടുക്കാം, അത് കൊടുക്കാം, ഇത് കൊടുക്കാം സർക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എവിടെയെങ്കിലും ഇപ്പോൾ വിഴിഞ്ഞത്തൊക്കെ പിന്നീട് വിഴിഞ്ഞ ഹാർബറിൻ്റെ എത്രയോ വർഷത്തിന് മുമ്പ് അവിടെ കുടി ഒഴിപ്പിച്ച ആളുകളുടെ ഇപ്പോഴും അവരുടെ പ്രശ്നങ്ങൾ ഇതുവരെ സോൾവ് ചെയ്തിട്ടില്ല. ഇപ്പോഴും പലരും, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം കണ്ട അവിടെ വിഴിഞ്ഞത്തെങ്ങാണ്ട് ഒരു ചെറിയൊരു ഫ്ലാറ്റെങ്ങാണ്ട് പണിത് കുറച്ച് ആളുകളെ മാറ്റിയെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാ മേഖലയിലും ഒരു സമ്പൂർണ്ണ തകർച്ചയിൽ ആണ് നമ്മുടെ ഈ ധനപ്രതിസന്ധി എത്തി നിൽക്കുന്നത്. പക്ഷേ അത് അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്നില്ല. ഇതാണ് ധനപ്രതിസന്ധി, ഈ ധനപ്രതിസന്ധിയുടെ മാഗ്നിറ്റ്യൂഡ് ഇതാണ്, അതിനെ അഡ്രസ്സ് ചെയ്യണമെന്നുള്ളൊരു ചിന്താഗതിയില്ല. ഇങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല എന്നാണ് പറയുന്നത്. അതാണ് അതിൽ ഏറ്റവും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. ഇവിടെ ഇപ്പോൾ സമാനതയില്ലാത്ത വികസനം നടക്കുകയാണ്. ഈ വികസനത്തിന് മുഴുവനും തേച്ച് മാച്ച് കളയാനും മോശപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ കാലത്ത് അങ്ങനെയല്ലേ ഗവൺമെൻറ്റിൻ്റെ നിലപാടെടുത്തത്? മന്ത്രിമാരെടുത്ത നിലപാടെന്താണ്? ഇന്ത്യയിൽ ഏറ്റവും മെച്ചമായ പൊതു മെഡിക്കൽ സംവിധാനമുള്ള ഒരു നാടാണ് ഞങ്ങൾ. അതിനെ ഇടിച്ചു കാണിക്കാനും മോശപ്പെടുത്താനുമായിട്ടുള്ള ചില ഗൂഢാലോചനയാണ് ഇവിടെ നടക്കുന്നതെന്ന്. റൂട്ടായിട്ടുള്ള കാശെന്താണ്? പണമില്ല ഇവിടെ. സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല, മരുന്ന് വാങ്ങിക്കാൻ പണമില്ല. മരുന്ന് കമ്പനികൾ പറഞ്ഞ് സർക്കാരിന് ഇനിയിപ്പോൾ ഞങ്ങൾ മരുന്ന് കൊടുക്കാൻ പറ്റില്ല, കാരണം പിന്നീട് കൊടുത്ത മരുന്നിന് പണം കിട്ടുന്നില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു ലിഫ്റ്റ് കേടായി നന്നാക്കാൻ പോലുള്ള പൈസയില്ല. ഇതാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രികളുടെ സ്ഥിതി. നമ്മളിവിടെ വലിയ പിന്നെ പൊതു ഹെൽത്ത് സർവീസ് മെച്ചമാണ് മറ്റാണെന്നൊക്കെ 2.25 ലക്ഷം രൂപ. ലോകത്തെവിടെയുണ്ട് ഇങ്ങനൊരു സംവിധാനം? 6 വർഷം അവിടെ PSC മെമ്പറായിരുന്ന അയാൾക്ക് കിട്ടുന്ന ഒരു പ്രതിമാസ പെൻഷൻ ഏതാണ്ട് 2.25 ലക്ഷം രൂപ. ഇങ്ങനെയൊന്നും നടത്തേയില്ലേ എല്ലാ മേഖലയും. ഇത് നേരത്തെ ഇവിടെ ഒരു പിന്നീട് ഒരു MLA അല്ലെങ്കിൽ ഒരു മന്ത്രി മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റായിട്ട് മേടിച്ചിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 190 ലക്ഷം, 1.9 ക്രോർ. പരിധിയില്ലാത്ത നിങ്ങൾക്ക് മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റല്ലേ കൊടുത്തിരിക്കുന്നത്? MLA-മാർ, അവരെ കുടുംബത്തിലുള്ള അംഗങ്ങൾ എവിടെ പോയി ചികിത്സ നടത്താം, മുൻ MLA-മാർ, അങ്ങനെ രാഷ്ട്രീയ നേതാക്കൾക്കെല്ലാം വലിയ ആനുകൂല്യങ്ങൾ, പരിധിയില്ലാത്ത ആനുകൂല്യങ്ങൾ, എന്തും വേണമെങ്കിൽ നിങ്ങൾക്ക് മേടിച്ചു കൊടുക്കാമെന്നുള്ള. നമ്മുടെ ഈ സർക്കാർ വാഹനങ്ങൾ, ഈ കാറിൻ്റെ ആഡംബരത്തിൻ്റെ പോക്കെന്താണ്? പിന്നെ സർക്കാരിൽ ഇവിടെ എത്രത്തോളം വകുപ്പുകളാണ് ഇവിടെ ഉള്ളത്? അയ്യോ, ഈ ലോകത്ത് എവിടെയെങ്കിലും ഇങ്ങനെ പിന്നീട് ഈ ഇത്രയും വകുപ്പുകളുള്ള ഒരു സംവിധാനം വേറെ ഒരിടത്തും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഇവിടെ ഇപ്പോൾ ഉള്ള വകുപ്പുകളുടെ എണ്ണമെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, പിന്നെ സംസ്ഥാന സർക്കാരിൻ്റെ വകുപ്പുകളുടെ എണ്ണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ 126 വകുപ്പുകളുണ്ട് കേരളത്തിൽ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 126 വകുപ്പുകളാണ് കേരളത്തിലുള്ളത്. അതിൽ ചില വകുപ്പുകളുടെ എണ്ണം എത്രയാണെന്നറിയാം? ആൾ വളരെ കുറച്ചേ ഉള്ളൂ. ഇപ്പോൾ എൻവയോൺമെൻറ്റ് ആൻഡ് ക്ലൈമറ്റ് ചേഞ്ച് 21 ആൾ, minority welfare department 27, backward commission 32, Norka 5 പേരുള്ള ആൾ വകുപ്പുകൾ. അതായത് ഈ വിജിലൻസ് ട്രിബ്യൂണൽ 28, ഒഫീഷ്യൽ ലാംഗ്വേജ് 34. അതായത് ഈ ചില 5ഉം 8ഉം 10ഉം പേരുള്ള വകുപ്പുകളെ വേറെങ്കിലും ഒരു മെയിൻ വകുപ്പിൻ്റെ ഒരു ബ്രാഞ്ച് ആയിട്ടിടാവുന്നേ ഉള്ളൂ. ഇതങ്ങനെയല്ല. ഇവിടെ ഇതിനെല്ലാം പ്രത്യേകം പ്രത്യേകം ഈ പ്രത്യേകം പ്രത്യേകം വകുപ്പ് എന്ന് പറഞ്ഞാൽ വലിയ തസ്തികകൾ ഒരു വകുപ്പിൻ്റെ പേരിൽ ഉണ്ടാക്കി വലിയൊരു ആഡംബരം നടത്താൻ വേണ്ടിയാണ്, അല്ല വേറൊന്നുമല്ല. അത് വേറെ ഏതെങ്കിലും ഒരു മെയിൻ വകുപ്പിൻ്റെ കീഴിലൊരു, ഇപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ് 29 പേര്, കൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ് ഡയറക്ടറേറ്റിന് 29 പേര്, കൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ 16 പേര്. എന്താ ഇത് രണ്ടും ഒരു വകുപ്പായിട്ട് ഇടാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ചുരുക്കത്തിൽ ഈ തരത്തിലുള്ള എല്ലാ, അതായത് എവിടെയെല്ലാം പിന്നീട് ഒരു ധനധൂർത്ത് നടത്തണോ ആ തരത്തിലുള്ള ഒരു ധനധൂർത്ത് ആണ് നമ്മുടെ ഈ സർക്കാരിൻ്റെ എല്ലാ മേഖലകളിലും നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ പണം മുഴുവനും നശിപ്പിച്ചിട്ട്, അതായത് ഈ സർക്കാരിൻ്റെ വിഭവങ്ങൾ വളരെ പരിമിതമായിട്ടുള്ള വിഭവങ്ങൾ മുഴുവനും ഈ ധനധൂർത്ത് നടത്തി എല്ലാ മേഖലയിലും നശിപ്പിച്ച് ഇട്ട് ഒരിക്കലും കരകയറാൻ കഴിയാത്ത രീതിയിലേക്ക് സംസ്ഥാനത്തിനെ എത്തിച്ച് നിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ നിലവെള്ളത്തിൽ കിടന്ന് നീന്തിയാൽ രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല. കാരണം അത്രയും നിങ്ങൾ മുങ്ങി താഴെ ഉള്ളൂ, അല്ലാതെ അതിനകത്ത് രക്ഷപ്പെടാനൊക്കില്ല. ആരെങ്ങനെ കിടന്ന് നീന്തിയാലും. അല്ലെങ്കിൽ വലിയ ഡ്രാസ്റ്റിക്കായിട്ടുള്ള പിന്നീട് മാറ്റങ്ങളിലേക്ക് പോകണം. അത് ഇന്നത്തെ ഈ രാഷ്ട്രീയ രീതിയിലോ അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്ക് ആ തരത്തിലുള്ള ഒരു മാറ്റം വരുത്താനായിട്ടുള്ള ത്രാണിയുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. വലിയ മാറ്റങ്ങൾ വരുത്തിയാലേ മാത്രമേ നമ്മളെ കേരളത്തിനെ ഈ പടുകുഴിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.